പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ 2014 അണ്ടർ-19 വേൾഡ് കപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. ടൂർണമെന്റിലെ തന്നെ സെൻസേഷനായ ഒരു വെസ്റ്റ് ഇൻഡീസ് യുവതാരം, പേര് നിക്കോളാസ് പൂരൻ. ഓസ്ട്രേലിയക്കെതിരായ ക്വാർട്ടർ ഫൈനലിൽ 80 റൺസിന് 7 വിക്കറ്റ് നഷ്ടമായി ടീം ടോട്ടൽ മൂന്നക്കം കടക്കില്ലെന്ന് ഉറപ്പിച്ചതിൽ നിന്നും 200 കടത്തുന്നു. മത്സരം കൈവിട്ടു പോയെങ്കിലും 160 പന്തിൽ 143 റൺസ് നേടി സീനിയർ ടീമിലേക്കുള്ള തന്റെ വരവറിയിച്ചിരുന്നു. ഇന്ന് ഒരു പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. ഇന്ന് നിക്കോളാസ് പൂരൻ ആരാണെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരം മാത്രമാണ് cricket നിരീക്ഷകർക്കും ആരാധകർക്കും നൽകാനുള്ളത്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ബാറ്റർ, അസാമാന്യ stroke play, power hitting display. Twenty20 ലീഗുകളിൽ പൂരാനോളം വിലയുള്ള താരങ്ങൾ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഒരുപക്ഷെ വിൻഡീസ് cricket പ്രതാപം വീണ്ടെടുത്തു കൊടുക്കാൻ കഴിയുന്ന താരങ്ങളുടെ പട്ടികയെടുത്താൽ അതിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും പേര്. 29-ാം വയസ്സ് പിന്നിടുമ്പോൾ 10,000-ത്തോടടുത്തിരിക്കുന്നു റണ്ണേട്ടം. അന്താരാഷ്ട്ര ട്വന്റി-20യിൽ വെസ്റ്റ് ഇൻഡീസിനായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് പൂരാന്റെ ബാറ്റാണ്. പക്ഷേ cricket ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് നിക്കോളാസ് പൂരാൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നു. cricket ലീഗുകൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിന് മുകളിൽ ആധിപത്യം പുലർത്തുന്ന കാലത്തിന്റെ ഒഴുക്കിലേക്ക് പൂർണ്ണമായും പൂരാനും കടന്നോ എന്നാണ് ചോദ്യം. നിലവിൽ വിവിധ രാജ്യങ്ങളിലായി 7 ലീഗുകളിൽ ഭാഗമാണ് പൂരാൻ. കളിക്കളത്തിലെ 29-ാം നമ്പർ കുപ്പായക്കാരൻ 29-ാം വയസ്സിൽ വിരമിക്കുന്നു എന്നതും മറ്റൊരു കൗതുകമാണ്. ട്വന്റി-20 ലീഗുകളിൽ സജീവമാകാൻ വേണ്ടി തന്നെയായിരിക്കാം നിക്കോളാസ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്.